ചർച്ച വളരെ സന്തോഷകരമായ പര്യവസാനത്തിലാണ് എത്തിയിരിക്കുന്നത് വളരെ വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി അപ്പോൾ ഉണ്ണിയുടെ കൂടെ ദീർഘകാലം അദ്ദേഹത്തിൻ്റെ പി ആർ മാനേജറായിട്ട് ജോലി ചെയ്ത വിപിൻ ഉണ്ണിയുമായിട്ടുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ പരസ്പരം തുറന്ന് സംസാരിച്ചു അതിൽ അധികം കാര്യങ്ങൾക്ക് അവർക്ക് വ്യക്തത വരുത്താൻ സാധിച്ചു ഞങ്ങൾ രണ്ട് സംഘടനകളും തുറന്ന മനസ്സോടുകൂടി രണ്ട് പേരുടെയും ഭാഗങ്ങൾ കേട്ടു ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവർ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് അപ്പോൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്കിടയിൽ അഭിപ്രായ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം അതിൻ്റെ തീഷ്ണത ഇത്തിരി കൂടും അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതിനകത്ത് വിശേഷിച്ചും വ്യക്തത വരുത്തേണ്ട ചില കാര്യങ്ങൾ ഇതിനകത്ത് പലപ്പോഴായി അവരുടെ പരാമർശങ്ങളിൽ നിന്നും മറ്റ് വാർത്തകളിലും പല നടീനടന്മാരുടെയും പേരുകൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് അപ്പം ഞങ്ങളുടെ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിനകത്ത് അത്തരത്തിൽ മറ്റൊരു നടനോ നടിയോ ഈ പ്രശ്നത്തിലെ കാരണവുമായിട്ടില്ല അവർ ഇൻവോൾഡും അല്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി അത് വൈകാരികമായി സംസാരിക്കുമ്പോൾ രണ്ട് കൂട്ടരും ഉപയോഗിച്ച ഒരു സംഗതിയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി അപ്പോൾ ഇതിനകത്ത് അതാണ് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത് രണ്ട് ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പി ആർ മാനേജറായിട്ട് ജോലി ചെയ്ത ആൾ തന്നെയാണ് അതിനുള്ള രേഖകളെല്ലാം ഉണ്ട് അത് തീർച്ചയായിട്ടും ഒരു വൈകാരികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളെൻ്റെ മാനേജറൊന്നും അല്ല എന്ന് പറയുമല്ലോ അത്രയേ ഉള്ളൂ അതിനത്രേ ഗൗരവമുള്ളൂ പിന്നെ ഈ വിപിൻ്റെ അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉണ്ണി കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി അത് വിപിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യമാണ് കാരണം ഞങ്ങൾ അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ അങ്ങനെയുള്ളൊരു ട്രാൻസാക്ഷനും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിൽക്കേ ഉണ്ണിക്ക് വിഷമകരമായി ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട് വിപിനും വിഷമകരമായിട്ട് ചില സംഗതികൾ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അത് തുറന്ന് മനസ്സോടെ ഞങ്ങൾ അവരെ സംസാരിക്കാൻ അനുവദിക്കുക ഇത് ഈ തുറന്നുള്ള സംസാരം തന്നെ ഒരു പരിഹാരമാണ് നിങ്ങൾക്കറിയാവുന്ന പോലെ തുറന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങളും ഉള്ളിൽ നിന്ന് ഒഴിഞ്ഞു പോകും അതിന്ന് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ വളരെ എന്താ പറയേണ്ടത് സന്തോഷത്തോടു കൂടിയാണ് അമ്മയുടെ പ്രതിനിധികളും കഫ്കയുടെ പ്രതിനിധികളൊക്കെ ഞാൻ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങൾ ഇവിടെ അവസാനിക്കുന്നു പിന്നെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട് അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയത് അതിപ്പോൾ ഒരു ഒരു സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ കോഷ് ചെയ്ത് പോകണമെങ്കിൽ പോലും കോടതിയിൽ എത്തണം അപ്പോൾ അതിനെ ഞങ്ങൾ അതിൻ്റെ വഴിക്ക് വിടുന്നു ബാക്കിയുള്ളത് ഇരുഭാഗത്തു നിന്നും ഇനിയും ഒരു ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവില്ല അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു വിപിൻ വിപിൻ്റെ പേരിൽ നിലവിൽ ഒരു പരാതിയിൽ നടിമാരുടെ പരാതി ഉണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത് അങ്ങനെ ഒരു പരാതി നിലവിലില്ല എന്നുള്ളതും ഞങ്ങള് പറയാൻ ആഗ്രഹിക്കുന്നു അപ്പൊ യുണിമുന്ദ പറഞ്ഞത് മൊത്തം പെപ്കേയിൽ പരാതി ഉണ്ട് അമ്മയില് പരാതി നടിമാർ പരാതി കൊടുത്ത് ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് കേൾക്കണം നിലവിൽ പരാതിയില്ല പരാതിയില്ല നിലവിൽ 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 എന്ന് അല്ല അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊന്നുമില്ല അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അതായത് പ്രൊഫഷണൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് അല്ലാതെ മറ്റു വിഷയങ്ങളിലെ പരാതി അല്ലാതെ അത് മനസ്സിലായി ഒരു പ്രൊഫഷണൽ ഒരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ തീർച്ചയായിട്ടും ചില ഫോറങ്ങളിൽ നമ്മൾ സമീപിക്കുമല്ലോ അതെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞതിന് അർത്ഥം അല്ല അത് കേസ് പോലീസിന്റെ പരിഗണനയിൽ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലിപ്പോൾ സംസാരിക്കാൻ ചോദിച്ചിട്ടില്ല അല്ല അതൊക്കെ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നു പറയേണ്ട കാര്യങ്ങളല്ലേ പറയാൻ പറ്റും എന്ത് നടപടി ഇത് ഞങ്ങൾ വളരെ വളരെ ഇത് എന്താണെന്നറിയോ ഞങ്ങൾ ഫെഫ്കയും അമ്മയും വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന രണ്ട് സംഘടനകളാണ് അപ്പോൾ വളരെ അടുത്ത് ഇട ഞങ്ങൾ പ്രവർത്തിക്കുന്നവരുമാണ് അല്ലേ ഞങ്ങൾ ചെയ്യുന്ന സിനിമകളിൽ ഞങ്ങളുടെ കല പ്രകാശിപ്പിക്കുന്നത് ഇവരാണ് അപ്പം ഞങ്ങൾക്ക് അത്രയും അടുത്ത ബന്ധമാണ് ഇവരുമായിട്ടുള്ളത് അപ്പോൾ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടപടിയെടുക്കാനൊന്നും അല്ല വന്നത് ഞങ്ങൾ വന്നതെന്താ ഒരു കരട് പോലും ഞങ്ങളുടെ അംഗങ്ങൾക്കിടയിൽ അവശേഷിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് വന്നത് തീർച്ചയായിട്ടും ജയനും ബാബു ഇവിടെ ഉണ്ട് ബാബു എല്ലാവരും ഇതിനകത്ത് ഹാപ്പിയാണെന്ന് ഞാൻ വിശ്വസിക്കും അത് ഞങ്ങൾ അവരോട് പറഞ്ഞു നിങ്ങള് കുറച്ചു കഴിഞ്ഞിട്ട് ഒരുപിച്ചിരിക്കും എന്നിട്ട് തീരുമാനിക്കൂ എന്ന് പറഞ്ഞു അല്ല തീരുമാനിക്കും ഒരു ഡയറക്ടറേയും വിളിച്ചു പറഞ്ഞു ഡയറക്ടറുമായിട്ട് ഈ ഡയറക്ടറാണ് അല്ല ഡയറക്ടർ പോയി മാപ്പ് പറഞ്ഞു ഉണ്ണിമൂന്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നു എന്നാൽ അത്തരം ഒരു മാപ്പ് പറഞ്ഞിരുന്നു ഈ ഡയറക്ടർ തന്നെ പറയും ചെയ്തു അപ്പോൾ ഈ ഡയറക്ടറിനെ വിളിച്ചു വരുത്തി എന്ത് റോളായിരുന്നു ഈ ചർച്ചയിൽ ചെയ്ത് അല്ലേ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ഒരുപാട് പേരോട് സംസാരിച്ചു ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പറയേണ്ട കാര്യങ്ങളെ ഞാൻ പറയും അതിനകത്ത് അലി ഇത്ര ചോദിച്ചാലും ഒരു കാര്യമില്ല എല്ലാം തീർന്നല്ലോ ഞാൻ അതിന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ അത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് പ്രൊഫഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് പല ഫോറങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമല്ലോ നമ്മൾ അത്തരത്തിൽ അത് ഈ പറയുന്ന പോലെ ഒരു നടി പരാതി കൊടുത്തു എന്ന് പറയുമ്പോൾ അതിന് വേറൊരു മാനം ഉണ്ടല്ലോ ആ മാനമില്ല എന്നാണ് ഞാൻ പറഞ്ഞത് ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു സംഗതിയാണ് അതെല്ലാം പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിനകത്ത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് എടുക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് ഞങ്ങളത് വളരെ കൃത്യമായിട്ട് അവരോട് സംസാരിച്ച് വ്യക്തത വരുത്തിയിട്ടാണ് പറയുന്നത് ആരോഗ്യകരമായ ബന്ധം ഇൻഡസ്ട്രിയിൽ നടീ നടന്മാർക്കിടയിലും സാങ്കേതിക പ്രവർത്തകരും നടീനടന്മാരും തമ്മിലും പ്രൊഡ്യൂസേഴ്സൊക്കെ ആയിട്ട് ഉണ്ടാവണം അത് നിലനിൽക്കണം അപ്പം അത്തരത്തിലുള്ള ഒരു ബന്ധത്തിന് കോട്ടം വരുന്ന ഒരു സംഗതിയും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല ഉണ്ടാവുകയും ചെയ്യരുത് അത്തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ ഉണ്ടാവരുത് അതുകൊണ്ടാണ് ഞാൻ ആ കാര്യത്തിനകത്ത് വ്യക്തത വരുത്തിയത്